ഈ വലിയ സമര പ്രാർത്ഥനാ യജ്ഞത്തിൻ്റെ സംഘാടകരായിട്ടുള്ളവരെ, ഞാനൊരു മലയോര പ്രദേശത്തു നിന്നുള്ള ആളാണ്. പാലായിൽ വല്ലപ്പോഴൊക്കെ വെള്ളപ്പൊക്കം ഉണ്ടാവുമെങ്കിലും ഞങ്ങളുടെ പ്രദേശം കൂടുതലും മലയാണ്, മലയോരമാണ്. എങ്കിലും കൊച്ചുനാൾ മുതൽ ഞാൻ കേട്ടിട്ടുള്ള ഒരു വാക്കാണ് കടലമ്മ. അത് വലിയൊരു സങ്കല്പമാണ്, ആശ്വാസമാണ്, പ്രതീക്ഷയാണ് കടലമ്മ എന്നുള്ള ആ ഒരു ചിന്തയും ആ സങ്കല്പവും. അതിൻ്റെ മനോഹാരിതയാണ് ഈ പ്രദേശത്തേക്ക് യാത്ര ചെയ്യുമ്പോഴുമൊക്കെ നമ്മളെല്ലാവരും അനുഭവിച്ചറിയുന്നത്. ഞങ്ങൾ മധ്യ തിരുവിതാംകൂറിലുള്ളവർ സ്കൂളിൽ പഠിച്ച കാലത്ത് പഠിച്ച ഒരു കവിത ഇതാണ്. പച്ചയാം വിരിപ്പെട്ട സഹ്യനിൽ തലവെച്ചും സ്വച്ഛാപ്തി മണൽ തിട്ടാം പാദോപധാനം പൂണ്ടും പള്ളി കൊണ്ടിടുന്നു നിൻ പാർശ്വയുഗ്മത്തെ കാത്തും കൊള്ളുന്നു കുമാരിയും ഗോകർണേശനും അമ്മേ. ഇത് വള്ളത്തോളിൻ്റെ ഒരു കവിതയാണ്. അതിൽ നമ്മളിപ്പോൾ എന്താഗ്രഹിക്കുന്നുവോ ആ കാര്യമാണ് അവിടെ അദ്ദേഹം പറഞ്ഞു വച്ചിരിക്കുന്നത്. കവിതയിൽ മലയും ആഴിയും ചേർന്ന മലയാഴത്തെ വർണ്ണിക്കുന്നത് ശിരസ് സഹ്യപർവ്വതത്തിലും പാദങ്ങൾ സ്വച്ഛാപ്തിയുടെ മണൽത്തിട്ടയിലും വച്ച് പള്ളി കൊള്ളുന്ന മാതാവ് എന്ന നിലയിലാണ്. ഇവിടെ നമ്മൾ ഈ നാളുകളിലൊക്കെ നമ്മൾ ഉണർത്തുന്ന വിഷയം ഈ സ്വച്ഛാപ്തി നമുക്ക് നഷ്ടപ്പെട്ടു. നമുക്ക് സ്വസ്ഥമായിട്ട് ഇരിക്കാനും ഉറങ്ങാനുമുള്ള ഇടം പോലും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. വള്ളത്തോള് ഇന്നിവിടെ വരികയാണെങ്കിൽ അദ്ദേഹം ചോദിക്കുമായിരുന്നു, ആ സ്വച്ഛാപ്തി എവിടെയാണ്, ഇവിടെയുള്ള മണൽത്തിട്ട എവിടെയാണ് എന്നദ്ദേഹം തീർച്ചയായിട്ടും ചോദിക്കുമായിരുന്നു. ഈ മണൽത്തിട്ടയിലെ സ്വസ്ഥത, ഈ തീരവാസികളുടെ സ്വസ്ഥത നശിക്കുന്നത് തിരിച്ചറിഞ്ഞാണ് കത്തോലിക്കാ സഭയിൽ നിന്ന്, ക്രൈസ്തവ സഭകളിൽ നിന്നെല്ലാം ധാരാളം ആളുകൾ നിങ്ങളുടെ ഈ സങ്കടത്തിൽ പങ്കുപറ്റാനായിട്ട്, ഒന്നിച്ച് ചേരാനായിട്ട് ഇവിടെ ഓടിക്കൂടിക്കൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. നിങ്ങളുടെ അധ്വാനത്തിൻ്റെ ഫലമാണ് നമ്മളെല്ലാവരും ഭക്ഷിക്കുന്നത്. എനിക്ക് പറയാനുള്ളത്, ഈ സമരപ്പന്തലിൽ വന്ന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ മനസ്സില്ലാത്ത ഒരുവനും മീൻ കഴിക്കാൻ പാടില്ല എന്നുള്ളതാണ്.
നിങ്ങളുടെ അധ്വാനമാണ് നമ്മൾ ഭക്ഷിക്കുന്നത്. നിങ്ങളുടെ അധ്വാനത്തിൻ്റെ ഫലമാണ് നമ്മളുടെ ആരോഗ്യത്തിൻ്റെ രഹസ്യം. അതുകൊണ്ട് നിങ്ങളുടെ ക്ലേശങ്ങളിലും പങ്കുകാരാകുവാനും ഇവിടെ വന്ന് നിങ്ങളെ കണ്ട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുവാനും എല്ലാവരും തയ്യാറാകണം എന്നതാണ് ഞങ്ങളുടെ എല്ലാം അഭിപ്രായം. മലയും ആഴിയും ചേർന്ന കേരളത്തിലെ ആഴിയുടെ ഫലങ്ങളാണ് നിങ്ങൾ പിടിച്ചു തരുന്നത്. ആഴിയുടെ ഫലങ്ങളാണ്. ആ നല്ല ഫലങ്ങളാണ് എല്ലാ ദിവസവും നമ്മൾ ഭക്ഷിക്കുന്നത്. ഏത് സാധാരണ വീട്ടിലും ഭക്ഷണത്തിലിരിക്കുമ്പോൾ മാതാപിതാക്കൾ ചോദിക്കും, ഇന്ന് മീനില്ലേ, ഇന്ന് മീനില്ലേ എന്ന് അമ്മയോട് മീനില്ലെങ്കിൽ ദേഷ്യപ്പെട്ട് ചോദിക്കുകയാണ്. നിങ്ങളുടെ ആ ഫലം, ഈ ആഴിയുടെ ഫലം കൊയ്തു തരുന്ന നിങ്ങൾ വെയിലത്തും മഴയത്തും നിങ്ങളുടെ ജീവൻ പോലും പണയം വെച്ച് ഞങ്ങളെ സംരക്ഷിക്കുന്നത് പോലെയാണ് വാസ്തവത്തിൽ ഈ തീരദേശവാസികളെ ഒക്കെ നമ്മൾ കാണേണ്ടത്. നിങ്ങളുടെ പ്രാരാബ്ധങ്ങളിലും പങ്കുചേരാനാണ് ഞങ്ങളെല്ലാവരും ഇവിടെ കൂടിക്കൊണ്ടിരിക്കുന്നത്. അഭിവന്ദ്യ മെത്രാപ്പോലീത്ത പറഞ്ഞതുപോലെ സിനഡ് കൂടിയപ്പോൾ പലതവണ ഈ തീരദേശത്തിൻ്റെ വിഴിഞ്ഞത്തിൻ്റെ കാര്യം പഠന വിഷയമാക്കുകയും സാധിക്കുന്നവരെല്ലാം ഇവിടെ വന്ന് നിങ്ങളെ കണ്ട് നിങ്ങളോട് സംസാരിക്കണമെന്ന് തീരുമാനം എടുക്കുകയും ചെയ്തതാണ്. അതുകൊണ്ട് ഇന്ന് ഇവിടെ ഞങ്ങളായിരിക്കുമ്പോൾ നിങ്ങളുടെ മുഖത്തുള്ള ആ ദുഃഖമാണ് ഞങ്ങളോട് സംസാരിക്കുന്നത്. നിങ്ങളുടെ സ്ഥലം പോകുമോ? നിങ്ങൾക്ക് മക്കളെ താമസിപ്പിക്കുവാൻ ഇടമില്ലാതെ വരുമോ? വളരെയധികം ദൂരത്തിൽ പോയി താമസിച്ചാൽ എങ്ങനെയാണ് ഇവിടെ വന്ന് മീൻ പിടിക്കാൻ പറ്റുന്നത്? ഇങ്ങനെ പ്രായോഗികമായ ഒരുപാട് പ്രതിസന്ധികളുടെ നടുവിലാണ് നിങ്ങളിരിക്കുന്നതെന്ന് നിങ്ങളുടെ മുഖം കാണുമ്പോഴറിയാം. പക്ഷേ ഈ ദുഃഖത്തിൻ്റെ നടുവിലും നിങ്ങൾക്ക് സന്തോഷമുണ്ട്. നിങ്ങളെ കാണുമ്പോൾ അറിയാം, നിങ്ങളുടെ അമ്മച്ചിമാർ നല്ല സന്തോഷമുള്ളവരാണ്, നിങ്ങൾ നല്ല ആരോഗ്യമുള്ളവരാണ്, അധ്വാനിക്കുന്നവരാണ്. ഈ പ്രതിസന്ധിയിലും നിങ്ങൾ ദൈവത്തെ കൂട്ടുപിടിച്ച്, ഈശോയെ കൂട്ടുപിടിച്ചാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഞാൻ ആദ്യം പറഞ്ഞ ആ കടലമ്മ എന്ന ആ ഒരു സങ്കല്പം, അത് നൽകുന്ന ഒരു ഊർജം ഒരു കാലത്തും നമ്മൾ വിട്ടുകളയരുത്. അതൊരു പ്രാർത്ഥനയുടെ സ്വരമായിട്ട് തന്നെ നമ്മളിലെപ്പോഴും ഉണ്ടാകേണ്ടതാണ്. അഭിവന്ദ്യ മെത്രാപ്പോലീത്ത ഇവിടെ നമ്മളോട് പറഞ്ഞു, വികലമായ വികസന സ്വപ്നം കൊണ്ട് നടക്കുന്ന സർക്കാരാണ് നമ്മുടേത്. വളരെ വികലമായ സ്വപ്നമാണ്, തെറ്റായ വഴികളിലൂടെയുള്ള നീക്കമാണത്. തീരവും തുറകളും നൽകുന്ന ആ ഒരു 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 വലിയ സ്വാസ്ഥ്യം എടുത്ത് കളയുകയാണ്. ഇവിടെ ഈ തീരദേശവും തിരമാലകളും തമ്മിൽ ഒരു സമരസമുണ്ട്. അതുപോലും നമ്മൾക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഓളവും തീരവും തമ്മിലുള്ള ആ ബന്ധം കൂടിയാണ് നമുക്കിവിടെ നഷ്ടപ്പെടുന്നത്. നമ്മളിത് ഗാന്ധിയൻ മാർഗത്തിലൂടെയാണ് ഈ കാര്യം നമ്മളിവിടെ കൈകാര്യം ചെയ്യുന്നത് എന്നെല്ലാവർക്കും അറിയാം. അധാർമികമായിട്ട് എന്ത് കണ്ടാലും നമ്മൾ അതിനോട് ചേർന്ന് പ്രവർത്തിക്കുന്നതാണ് യഥാർത്ഥത്തിലുള്ള ധാർമ്മികത. അങ്ങനെ നിങ്ങൾ ഈ ദേശത്തിൻ്റെ ഏറ്റവും വലിയ ആളായ ഗാന്ധിജി കാണിച്ചു തന്നതുകൂടിയായ ആ ധാർമ്മികത, അധാർമികതയ്ക്ക് എതിരായിട്ട് നിന്നുകൊണ്ടുള്ള ആ ധർമ്മത്തിൻ്റെ ധാർമ്മികതയുടെ വശം നമ്മൾ എടുത്തു കാണിക്കുകയാണ്. അതുപോലെ തന്നെ പാരമ്പര്യ തൊഴിൽ ചെയ്ത് ജീവിക്കുന്നവരുടെ അന്നം മുട്ടിക്കുന്നതിൻ്റെ വേദനയാണ് നമ്മൾ കാണുന്നത്. മത്സ്യബന്ധനം അതിമനോഹരമായ ഒരു പാരമ്പര്യ തൊഴിലാണ്. അതിലൂടെ ഉണ്ടാകുന്ന അന്നം, ഞാൻ പറഞ്ഞല്ലോ, അതാണ് നമ്മൾ ഭക്ഷിക്കുന്നത്. അവിടെയെല്ലാം തടസ്സം വരുത്തുന്ന വലിയ സാങ്കല്പിക വികസന പദ്ധതികളുമായിട്ട് വരുന്നതിനെയാണ് നിങ്ങൾ എതിർക്കുന്നത്. അത് എതിർക്കപ്പെടേണ്ടതാണ്, തിരുത്തപ്പെടേണ്ടതാണ്. ആ നിങ്ങളുടെ വലിയ ആഗ്രഹത്തെ, നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹത്തെ ഞങ്ങളും അതുപോലെ തന്നെ നിങ്ങളുടെ ആ വികാരങ്ങളോടുകൂടി ഉൾക്കൊള്ളുകയാണ്. നിങ്ങൾ ഇവിടെ സ്വസ്ഥതയിലും ശാന്തതയിലുമായിരിക്കണം. ഇതൊരു ആധ്യാത്മിക ആയുധപ്പുര പോലെയാണ് നമ്മളുടെ ഈ കൂടിവരവുകൾ. നമുക്കതിനപ്പുറത്തേക്കൊന്നും അല്ല നമ്മൾ പോകേണ്ടത്. നമ്മുടെ ആയുധം നമ്മുടെ സ്നേഹമാണ്, ക്രൈസ്തവ സ്നേഹമാണ്, വിശാല സമൂഹത്തിൻ്റെ ആ സ്നേഹമാണ്. ആത്മീയ ആയുധപ്പുരയാണ് ഈ പന്തലത്തിന് കീഴിലുള്ളത്. ദൈവവിചാരത്തോടുകൂടി ഇരിക്കുന്നവരാണ്. ആ ഒരു ജനതയാണ് സർക്കാരിനോട് ഈ നിലപാടുകളിൽ നിന്ന് മാറണം, അല്ലെങ്കിൽ ആ നിലപാട് തിരുത്തണം എന്നെല്ലാം ആവശ്യപ്പെടുന്നത്. നിങ്ങളുടെ വേദനകളിലും ദുഃഖങ്ങളിലും ഞങ്ങളെല്ലാവരും ഒരേ മനസ്സോടെ പങ്കുചേരുന്നു എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.